നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ wayanadu ഇൽ rahul gandhiയുടെ ഭൂരിപക്ഷം നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടായിരുന്നു. rahul gandhi പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രചാരണത്തിൻ്റെ ഫലം, അതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് ലഭിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ rahul gandhi വീണ്ടും wayanadu ഇൽ ഇറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ആവേശത്തിലാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, യു ഡി എഫ് ഒന്നാകെ. ഈ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ ആരാധകരുടെ അല്ലെങ്കിൽ rahul gandhiയുടെ അനുയായികളുടെ ആവേശം അങ്ങ് കൊടുമുടിയിൽ എത്തിയ സമയത്ത് ആളുകൾ വിളിച്ചു പറയുന്ന ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. നാലര, അഞ്ച്, അഞ്ചര, ആറ്, ആറര വരെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഇന്നലെ ടെലിവിഷൻ ചാനലുകളിൽ. അത് അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവും. അപ്പോൾ ആറര ലക്ഷം, ആറ് ലക്ഷം, ആറ് ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് rahul gandhi എത്തുകയാണ് എന്നുള്ളതാണ് അവരുടെ റിപ്പോർട്ടിങ് തന്നെ. യഥാർത്ഥത്തിൽ rahul gandhiയുടെ ഈ wayanadu ഇലേക്കുള്ള വരവിൻ്റെ സാഹചര്യം എന്താണ്? ആറര ലക്ഷം ഭൂരിപക്ഷം കിട്ടുമോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്ന കണക്കുകളും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നിലവിലുണ്ട്. അതിലൂടെ ഒന്ന് കണ്ണോടിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. rahul gandhi wayanadu ഇലേക്ക് വരുമ്പോൾ അതിന് പല ലെയറിലുള്ള വിശകലനങ്ങൾക്ക് സ്കോപ്പുണ്ട്. ഒന്ന്, ദേശീയ തലത്തിൽ rahul gandhi ഒരു ദേശീയ നേതാവാണ്, ദേശീയ തലത്തിൽ ഉണ്ടാക്കാൻ ഇടയുള്ള ഇമ്പാക്റ്റ്, അതിൻ്റെ തുടർച്ച. രണ്ട്, കേരളത്തിൽ അദ്ദേഹം ഇടപെടാനുള്ള പ്രചരണങ്ങളുടെ അതിനനുസരിച്ചിട്ടുണ്ടാകാൻ ഇടയുള്ള മറ്റ് മണ്ഡലങ്ങളിലെ സ്വാധീനം, അതിൻ്റെ റിസൾട്ട്. എന്നാൽ എല്ലാത്തിലുപരി ഈ മണ്ഡലത്തിൽ rahul gandhi നേടാനിടയുള്ള വോട്ട്, ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാനിടയുള്ള സ്വീകാര്യത, ഇങ്ങനെ മൂന്ന് തലത്തിലെങ്കിലും ചുരുങ്ങിയത് rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ സാഹചര്യം പരിശോധിക്കണം. ദേശീയ തലത്തിൽ rahul gandhiയുടെ വരവ് ബി ജെ പി പ്രത്യേകിച്ചും ചിത്രീകരിക്കുന്നത് കഴിഞ്ഞ തവണത്തെ സാഹചര്യത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ്. rahul gandhi കേരളത്തിലേക്ക് വരുമ്പോൾ ദേശീയ തലത്തിൽ ബി ജെ പിക്കെതിരായി പോരാട്ടം നടത്തുന്ന ആൾ എന്നുള്ള rahul gandhiയുടെ ഇമേജ് മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ത്യ മുന്നണിയിലെ, അതായത് ബി ജെ പിക്കെതിരെ പോരാടുന്ന ശക്തമായ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടാണ് wayanadu ഇൽ അദ്ദേഹം മത്സരിക്കുന്നത്. സി പി ഐയുടെ ആനി രാജയാണ് മുഖ്യ എതിരാളി. ഈ സാഹചര്യത്തിലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ എതിരാളിയോടുള്ള പോരാട്ടത്തിലുള്ള ആത്മാർത്ഥത എന്താണ് എന്ന് ചോദ്യം ചെയ്തത്. അത് ബി ജെ പിയും സജീവമായി ഉന്നയിക്കുന്നുണ്ട്. സൗഹൃദ മത്സരമാണ് അവിടെ നടക്കുന്നത്, ബി ജെ പി പേടിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത് എന്നുള്ള വാദം ഉന്നയിക്കുന്നുണ്ട്. സി പി ഐയുടെ ജനറൽ സെക്രട്ടറി ഡി രാജ തന്നെ ഇങ്ങനെ ഒരു മത്സരത്തിൻ്റെ സാഹചര്യം ഒഴിവാക്കണം എന്ന ആഗ്രഹം നേരത്തെ തന്നെ കോൺഗ്രസിനോട് തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. പിന്നെ ആരോടാണ് ബി ജെ പിയോടുള്ള ആത്മാർത്ഥത എന്താണ്? ദേശീയ നേതാക്കളായ രണ്ടുപേർ കേരളത്തിൽ വന്ന് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളോടാണ് മത്സരിക്കുന്നത്. wayanadu ഇൽ rahul gandhiയും ആലപ്പുഴയിൽ കെ സി വേണുഗോപാലും. ഈ സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ടാമത്തേത്, ബി ജെ പി തന്നെ ദേശീയ തലത്തിൽ ഉയർത്തുന്ന മറ്റൊരു കാര്യം കേരളത്തിൽ മത്സരിക്കാൻ വരുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. മുസ്ലിം ലീഗിനെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തവണ ബി ജെ പി വലിയ പ്രചാരണത്തിന് കോപ്പുകൂട്ടി അത് ഫലവത്താക്കാൻ ഒരുപക്ഷെ രാഷ്ട്രീയമായ പിന്നീടുണ്ടായിരുന്ന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ബി ജെ പിക്ക് കഴിയുന്നു ഒരു പരിധിവരെ എന്ന് തന്നെ വിലയിരുത്താവുന്ന സാഹചര്യമുള്ളത്. പ്രത്യേകിച്ചും ന്യൂനപക്ഷ പാർട്ടികളെ മുൻനിർത്തിക്കൊണ്ട്, മുസ്ലിം ലീഗിനെ മുൻനിർത്തിക്കൊണ്ട് അവർ നടത്തുന്ന പ്രചാരണം, മൃദു ഹിന്ദുത്വം ഉത്തരേന്ത്യയിൽ പയറ്റുന്ന rahul gandhiയും കോൺഗ്രസും ഇവിടെ മറ്റൊരു മുഖമാണ്, അവരിൽ നിന്നും മറ്റൊരു മുഖം സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ മത്സരിക്കുന്നത് എന്നുള്ള പ്രചാരണം. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതാ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് ബി ജെ പി വലിയ പ്രചാരണത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തു. അത് അവർ വലിയ വ്യാപകമായ പ്രചാരണത്തിന് ആ ദൃശ്യങ്ങൾ തന്നെ ഉപയോഗിക്കുകയും ചെയ്തു. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇത്തവണ കൊടിയെ വേണ്ട എന്ന് രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹം വരുന്ന പ്രചരണത്തിലെങ്കിലും കൊടിയെ വേണ്ട എന്ന തീരുമാനം കൈക്കൊണ്ട് യു ഡി എഫ് മുന്നോട്ട് പോയത് എന്ന് വേണം കരുതാൻ. ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലിരിക്കുമ്പോഴാണ് എസ് ഡി പിയുടെ പിന്തുണ കൂടി രാഹുൽ ഗാന്ധിക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടി പ്രചാരണം അവർ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രകാശ് ജാവദേക്കറൊക്കെ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും കോൺഗ്രസിൻ്റെ പുതിയ നിലപാട്, രാഹുൽ ഗാന്ധിയുടെ പുതിയ നിലപാട് എന്താണ് വിശദീകരണം എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ദേശീയ തലത്തിലുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. പിന്നെയാണ് സംസ്ഥാന തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ വരവിനെ കോൺഗ്രസിൻ്റെ കെ പി സി സി നേതൃത്വം വലിയ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പലപ്പോഴും കേരളത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടതാണ്, പ്രതിരോധത്തിലായിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ മാറുന്നതിനും അവർക്ക് മേൽക്കൈ കിട്ടുന്നതിനും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് കഴിയും. ഉദാഹരണത്തിന് പൗരത്വ നിയമം, പൗരത്വ നിയമത്തെക്കുറിച്ച് rahul gandhi ഭാരത് ജോഡോ യാത്രയിലുടനീളം പറയും പറയും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. കോൺഗ്രസ് ദേശീയ തലത്തിൽ ഏകീകരിക്കപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞില്ല എന്നുള്ള ആരോപണം നിലവിലുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം wayanadu ഇൽ വന്നാൽ പൗരത്വ നിയമത്തെക്കുറിച്ച് നിലപാട് പറയും എന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഇന്നലെയും പൗരത്വ നിയമത്തെക്കുറിച്ച് rahul gandhi ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഉത്തരേന്ത്യയിൽ നേരത്തെ പറഞ്ഞ പോലെ മൃദു ഹിന്ദുത്വ വാദം മുന്നോട്ട് വെക്കുന്നു എന്നുള്ള ആരോപണം നേരിടുന്ന പാർട്ടിയും നേതാവുമാണ് rahul gandhi. ഈ സാഹചര്യത്തിൽ പൗരത്വ നിയമത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞാൽ, അല്ലെങ്കിൽ അദ്ദേഹം അതിനോടുള്ള എതിർപ്പ് അദ്ദേഹം പ്രകടിപ്പിച്ചാൽ ഉത്തരേന്ത്യയിൽ എങ്ങനെ ബാധിക്കും എന്നുള്ള ഭീതി കൊണ്ടാണ് പറയാത്തത് എന്ന ആരോപണമാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. കേരളത്തിലേക്ക് അദ്ദേഹം വരുമ്പോൾ ഇതുവരെ ഇന്നലെ വന്നതിന് ശേഷം പൗരത്വ നിയമത്തെക്കുറിച്ച് നിലപാട് പറഞ്ഞില്ല എന്നുള്ള ആരോപണം ഇടതുപക്ഷം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലും രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇത്തരം ആരോപണങ്ങളെല്ലാം അതിവർത്തിക്കാൻ കെൽപ്പുള്ളതാണ് എന്ന് കോൺഗ്രസ് കരുതുന്നു. അതിൻ്റെ തുടർച്ചയായി കേരളത്തിൽ മറ്റൊരു പ്രശ്നവും അഭിസംബോധന ചെയ്യുക പോലും വേണ്ടാത്ത സാഹചര്യം രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകും എന്നാണ് vd satheesan ഉം കെ പി സി സി നേതൃത്വവും കരുതുന്നത്. ഈ സാഹചര്യത്തിന്, ഈ പ്രതീക്ഷയ്ക്ക് ഒരു പരിധിവരെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള മുൻ അനുഭവവും കോൺഗ്രസിനുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അനുഭവം. rahul gandhi വന്നാൽ തന്നെ ആ തരംഗം എല്ലാ മണ്ഡലങ്ങളിലും ആഞ്ഞടിക്കും എന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അത് വസ്തുതയാണോ? ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ അത് വസ്തുതയായി ഭവിക്കുമോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്ന ഒരു കാര്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ള, ഈ ഇലക്ഷനിൽ ജയിച്ചാൽ പ്രധാനമന്ത്രിയാകും എന്നുള്ള പ്രതീക്ഷ ഒന്നാമതായിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആദ്യ വരവിൻ്റെ ആവേശം ഉണ്ടായിരുന്നു, അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിത്വത്തിൻ്റെ ആവേശമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ rahul gandhi ഈ അഞ്ചു കൊല്ലവും കേരളത്തിൻ്റെ എം പി ആയി, wayanadu ഇൻ്റെ എം പി ആയി കേരളത്തിൻ്റെ സാന്നിധ്യമായി ഉണ്ടായിട്ടുണ്ട് ലോക്സഭയിൽ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ആ പ്രതീക്ഷ പോലെ ഉയർന്നുവോ എന്നുള്ള ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതേ രാഹുൽ ഗാന്ധിയാണ് അഞ്ചു വർഷം കഴിഞ്ഞ് വീണ്ടും വരുന്നത്. അങ്ങനെയുള്ള വരവിൻ്റെ തുടർച്ചയായി രണ്ടായിരത്തി പത്തൊമ്പതിലേതിന് സമാനമായ ഒരു സ്വീകാര്യത ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം wayanadu ഇലെ സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യമാണ്. wayanadu ഇൽ ഇത്തവണ സി പി ഐ അതിശക്തയായ അവരുടെ ദേശീയ നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയായി ഇറക്കുകയും വളരെ നേരത്തെ തന്നെ അവർ മണ്ഡലത്തിൽ സജീവമായി പ്രചരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും rahul gandhi വരുമ്പോൾ ഒരു റൗണ്ട് വിജയകരമായ പ്രചരണം പൂർത്തിയാക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സി പി ഐ കഴിഞ്ഞ തവണ താരതമ്യേന ദുർബലനായ പി പി സുനീറിനെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നും വ്യത്യസ്തമായി ആനി രാജയെ പോലുള്ളൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ മാക്സിമം വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ അവർക്ക് കഴിയും. അത് വിജയത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് സി പി ഐയുടെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ആകെ വോട്ടുകളെ മാക്സിമം പോൾ ചെയ്യാൻ കഴിയും. rahul gandhi എന്ന ആ ആദ്യത്തെ ഒരു മോഡി അവസാനിച്ചതിന് ശേഷമുള്ള അഞ്ച് വർഷം ഇപ്പോൾ നമ്മുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടിയ voting percentage C P I പ്രതീക്ഷിക്കുന്നുണ്ട്, എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊന്ന് കെ സുരേന്ദ്രൻ്റെ സാന്നിധ്യമാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ളതിനപ്പുറത്ത് മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് നില വർദ്ധിപ്പിക്കുന്നൊരു നേതാവായിട്ടാണ് കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വങ്ങൾ ഈ മുൻകാലത്തൊക്കെ നമ്മുടെ കണക്കുകളിലുള്ളത്. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം wayanadu ഇലേക്ക് വരികയാണ്. കഴിഞ്ഞ തവണ wayanadu ഇൽ ഉണ്ടായിരുന്നത് ഘടകകക്ഷിക്കാണ് സീറ്റുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ഇത്തവണ B J P B D J എസിൻ്റെ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി. അതിലും വ്യത്യസ്തമായി ബി ജെ പി ഇത്തവണ സാന്നിധ്യം പാർട്ടിയുടേതായി അവിടെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയായി അവർ കുറേ വോട്ടുകൾ കൂടുതലായി പിടിക്കും എന്നുള്ള നിരീക്ഷണവും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് rahul gandhiയുടെ സ്ഥാനാർത്ഥിത്വം ആറ് ലക്ഷത്തിലേക്ക് കടക്കുമോ ഭൂരിപക്ഷം എന്നുള്ള ചോദ്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടുന്നത്. നമുക്ക് രണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ രണ്ടായിരത്തി പതിനാലിലെയും പത്തൊമ്പതിലെയും വോട്ടിംഗ് നില ഒന്ന് നോക്കിയാൽ നമുക്ക് കാര്യം ഒന്നുകൂടി ഉറപ്പുവരുത്താൻ കഴിയും. രണ്ടായിരത്തി പതിനാലിൽ rahul gandhi ഇല്ലാത്ത തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ എന്താണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ കരുത്ത് എന്ന് ആ തെരഞ്ഞെടുപ്പിൽ ആ വോട്ടിംഗ് നിലയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എം ഐ ഷാനവാസ് ആയിരുന്നു സ്ഥാനാർത്ഥി. ഷാനവാസിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുപ്പത്തിയഞ്ച് വോട്ടാണ് ലഭിച്ചത്. സത്യൻ മൊകേരിയായിരുന്നു സി പി ഐയുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മൂന്ന് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ട് ലഭിച്ചു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പി ആർ റസ്മിൽ നാഥ് ആയിരുന്നു. എൺപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇന്നത്തെ M L A P V Anvar എന്നവിടെ മത്സരിച്ചിരുന്നു. അദ്ദേഹം അന്ന് കോൺഗ്രസിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന് ഭീഷണിയായി നിന്ന കാലമാണ്. അദ്ദേഹം മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് പിടിക്കുകയും ചെയ്തു. പിന്നെ എസ് ഡി പി ഐ പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് പിടിച്ചു. പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ആപ്പൊക്കെ ഉണ്ടായിരുന്നു. ആപ്പിൻ്റെ സ്ഥാനാർത്ഥി പി പി എ സഗീർ പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് പിടിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇരുപതിനായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ടിന് എം ഐ ഷാനവാസ് വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ വെറും നാല് സ്ഥാനാർത്ഥികൾ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ പറഞ്ഞ ചിതറിയ വോട്ടുകളെല്ലാം rahul gandhiയിലേക്ക് പോകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahul gandhi ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ട്, അറുപത്തിനാല് ദശാംശം ഒമ്പത് നാല് ശതമാനം വോട്ട് നേടി.
C P I P P സുനീറിനെയാണ് L D എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിർത്തിയത്. രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ട്, ഇരുപത്തഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനം vote. B D J S Thushar Vellappally എഴുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ട്, ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം vote. B D J S N D A സ്ഥാനാർത്ഥി വോട്ട് നില താഴേക്ക് വരികയാണ് ചെയ്തത് അതിന് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച്. എസ് ഡി പി ഐക്ക് ബാബു മാണിക്ക് അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വോട്ട്. ഇങ്ങനെയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ വോട്ടിംഗ് നില. ഇതിൽ നിന്ന് വ്യത്യസ്തമായാണ് rahul gandhi മത്സരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി പി സുനീറിന് പകരം ആനി രാജ എന്ന വലിയ നേതാവ് വരുന്നു. തുഷാർ വെള്ളാപ്പള്ളി എന്ന ബി ഡി ജെ സ്ഥാനാർത്ഥിയെ മാറ്റി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കാൻ വരുന്നു. സുരേന്ദ്രൻ്റെ വോട്ട് രണ്ട് ലക്ഷം വരെ അടുക്കും എന്നൊക്കെ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത്രയും പോയില്ലെങ്കിലും എന്തായാലും എഴുപത്തെട്ടായിരത്തേക്കാൾ വർദ്ധിക്കുമെന്നുള്ളത് സാമാന്യ നിരീക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. ആനി രാജയും വോട്ട് വർദ്ധിപ്പിക്കും, തുഷാർ വെള്ളാപ്പള്ളിയേക്കാൾ സുരേന്ദ്രനും വോട്ട് കൂടുതലായി പിടിക്കും. ഈ സാഹചര്യത്തിൽ ആറ് ലക്ഷം ഭൂരിപക്ഷം അല്ലെങ്കിൽ കഴിഞ്ഞ തവണ നാല് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം ഭൂരിപക്ഷത്തെ മറികടക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള ഒരു ചോദ്യമാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ നിലവിലെ സാഹചര്യം. അദ്ദേഹത്തിൻ്റെ വോട്ടിംഗ് നിലയിലുള്ള വർധന ആദ്യത്തെ രണ്ടായിരത്തി പതിനാലിലെ പൊതുമോടിക്കപ്പുറത്ത് എന്ത് അഡ്വാൻറ്റേജാണ് ഉള്ളത് എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം കൂടി നിലവിലുണ്ട്. ഈ അവസ്ഥയിൽ അദ്ദേഹം മറ്റ് മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയാണ് യു ഡി എഫ് പരിശോധിക്കുന്നത്. wayanadu ടിൽ എന്തായാലും ജയിക്കും, ഭൂരിപക്ഷ വർധനയൊന്നും ഈ നിർണായക ഘട്ടത്തിൽ അതിലൊന്നും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അതിനപ്പുറത്ത് ആ ജയം ഉറപ്പുവരുത്തുക, മികച്ച ഭൂരിപക്ഷം ഉറപ്പുവരുത്തുക, ബാക്കി മറ്റ് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് സതീശൻ്റെയും യു ഡി എഫിൻ്റെയും തന്ത്രം. ഒരു യോഗത്തിനെങ്കിലും rahul gandhi എത്തിക്കുക, അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം ആ മണ്ഡലങ്ങളിലെല്ലാം സാധ്യമാകും എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ പ്രതീക്ഷ. എന്നാൽ നിലവിൽ രണ്ടായിരത്തി പതിനാലിൽ നിന്നും വ്യത്യസ്തനായ രാഹുൽ ഗാന്ധിയാണ്. ഒരുപക്ഷെ ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയതിന് ശേഷമുള്ള ഒരു ഇമേജ് അദ്ദേഹത്തിനുണ്ട് എങ്കിൽ പോലും ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ സാന്നിധ്യം എന്തുമാത്രം കഴിഞ്ഞ അഞ്ചു വർഷം പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കേവലം തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തുള്ള ഗിമ്മിക്കുകളും രാഹുൽ ഗാന്ധിയുടെ ഇടയ്ക്കുള്ള സന്ദർശനത്തിനിടയിലെ വാർത്തക നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളും എന്നുള്ളതിനപ്പുറത്ത് രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്കൊരു ഗുണവുമില്ല എന്നുള്ള പ്രചാരണമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക, രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തി വാർത്താ ശ്രദ്ധ നേടുക എന്നുള്ള കാര്യത്തിലേക്കാണ് യു ഡി എഫ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ നിന്നെല്ലാം കൃത്യമായ മറുപടി പറയാതെ അവർ ഒഴിഞ്ഞു മാറുന്നതും ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി എല്ലാത്തിനെയും നേരിടുക, കേരളത്തിലെ കാര്യം സേഫാക്കുക എന്നുള്ളതാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുന്നിൽ കാണുന്ന കാര്യം. ദേശീയ തലത്തിൽ എന്തെങ്കിലും ആവട്ടെ എന്നുള്ളൊരു സമീപനം കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ടോ എന്ന് സംശയിച്ചാലും കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നിന്നും വ്യത്യസ്തനായ രാഹുൽ ഗാന്ധിയല്ല, ഒരുപക്ഷെ അത്ര പോലും സാന്നിധ്യത്തിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള നിലവിലെ സാഹചര്യവും ഇല്ല. അതുകൊണ്ട് മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്നും ലേശം ഉയർന്ന ഒരു സ്വാധീന ശക്തിയുള്ള സ്ഥാനാർത്ഥി എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ തരംഗമുണ്ടാക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്ന് വേണം അദ്ദേഹത്തിൻ്റെ ആദ്യ ദിവസത്തെ പര്യടനത്തിൽ നിന്നും മനസ്സിലാകാൻ. ഇനി മറ്റ് മണ്ഡലങ്ങളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പര്യടന കാലയളവിൽ കൂടുതലായി അദ്ദേഹത്തിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ച നമുക്ക് വിലയിരുത്താൻ കഴിയും. അദ്ദേഹം ദേശീയ തലത്തിൽ പൗരത്വ നിയമത്തിൻ്റെ കാര്യമൊക്കെ വലിയ തോതിൽ വിമർശിക്കപ്പെടുമ്പോൾ തന്നെ കേരളത്തിലെ സർക്കാരിനെതിരെ എന്തൊക്കെ വിമർശനങ്ങളാണ് നടത്താൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.